ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റം നൂറസിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂ ഇട്ടത്. അത് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ആദർശാണെങ്കിൽ നമ്മുടെ പവിത്രേനെ വളരെയധികം അങ്ങോട്ട് അഭിനന്ദിക്കുകയാണ് കേട്ടോ. കാരണം പുള്ളിക്കാരത്തി വരച്ചുകൊണ്ടുവന്ന ഡിസൈനൊക്കെ ആദർശിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. അപ്പം പവിത്ര പറയുകയാണ്, സാർ ഇത് എന്റെ മാത്രം ക്രെഡിറ്റ് കൊണ്ടല്ല, എന്റെ ഒരു ഫ്രണ്ട് കൂടെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയണം. ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പവിത്ര ഇതുവരെ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ പറയാണ്, അവളുടെ ഹസ്ബൻഡ് ആളൊരു മുരടനാണെന്നും അല്ലെങ്കിൽ സംശയരോഗിയാണെന്നും അതുകൊണ്ട് അവളെ പുറത്തൊന്നും വിടത്തില്ല. പക്ഷെ അവൾക്ക് ഇതിനോട് താല്പര്യം, പക്ഷെ ഹസ്ബൻഡിന് അതിനോടൊന്നും ഒട്ടും താല്പര്യമില്ലെന്ന് പറയാണ്. ഇന്നത്തെ കാലത്തും അങ്ങനത്തെ ആൾക്കാരുണ്ടെന്നും പറഞ്ഞ് പവിത്രയോട് പറയുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നത്. നന്ദുവാണ് അടുത്തുള്ള കടയെ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാൻ തരികയാണ്. ഈ ഒരു സമയത്ത് നന്ദുവിനോട് കടക്കാരൻ ചോദിക്കുന്നുണ്ട്, മോളെ നിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞാൽ നിൽക്കുമ്പോൾ ഇത് ചേട്ടാ പഠിത്തത്തിന് കുറെ ക്യാഷൊക്കെ വേണം, വീട്ടിൽ പോകാത്ത മോശാവസ്ഥ, അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോവുക നോക്കുക, ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയെന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ നയനെ കാണിക്കുന്നത്. നയനയാണ് ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. കാരണം ആദർശന് ആ ഒരു ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ആകെ അറിയത്തില്ല ഭാവത്തിന്. അതോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന നയനയെ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രമേയമാണെന്ന് പത്തരമാറ്റം എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ്. വരും ദിവസങ്ങളെങ്കിലും ആദർശനും നയനയാണ് ഇത് ഈ ഡിസൈൻ എല്ലാം ചെയ്തെന്നുള്ള സത്യാവസ്ഥ കണ്ടെത്താൻ സാധിക്കുന്നതൊക്കെ. അപ്പം വരും ദിവസങ്ങളിലെ പത്തരമാറ്റം എന്ന് പറയുന്ന സീനിന്റെ എല്ലാ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.